ഓ, ഷോപ്പിലെല്ലാം എന്തൊരു തിരക്കാ, നബിദിനം ഓണെല്ലായോണ്ട്.
ഓ, നീ വന്നാ? നിന്റെ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞാ? മോനോടുത്തു?
ഓനെ കൂട്ടിട്ട് റസിയാന്റെ വീട്ടിൽ പോയി, ഇനി വൈകുന്നേരം വരും.
ആ, ഇത് കുറെ ഉണ്ടല്ലോ. ഇപ്പൊ ഇതിന്റെ ആവശ്യമില്ലല്ലോ.
നബിദിനവും വെക്കേഷനെല്ലാം അല്ലേ, നമ്മൾ ടൂർ പോകുന്നില്ലേ, അതിനും കൂടിയുള്ള ഡ്രസ്സ് എടുത്തിന്.
അപ്പൊ ജമീലാക്കും മോൻക്കുള്ള ഡ്രസ്സ് എടുത്തിനാ? നീ പോകുമ്പോ എന്നാ അവരെ കൂട്ടാൻ ഞാൻ?
അതിന് അവരൊന്നും ടൂറിന് വരുന്നില്ലല്ലോ.
അതെന്താ അവരെ കൊണ്ടുവന്നില്ല ടൂറിന്?
ഇല്ല, ഇത് നമ്മൾ ഫാമിലി ട്രിപ്പല്ലേ, പിന്നെ അവരെല്ലാം കെട്ടി എഴുന്നള്ളിച്ച് പോണോണ്ട കാര്യം എന്താ? ഞാൻ അവർക്കൊന്നും ഡ്രസ്സ് വാങ്ങിയിട്ടില്ല. എനിക്കും നിങ്ങൾക്കും മോനിക്കുള്ള ഡ്രസ്സ് മാത്രമേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ.
അത് മോശമായിപ്പോയി. ജമീലാന്റെ മോന് നമ്മളെ മോന്റെ അത്ര പ്രായമല്ലേ ഉള്ളൂ. ഒന്നുമില്ലെങ്കിലും മോനിക്കെങ്കിലും ഒരു ഡ്രസ്സ് എടുക്കറ.
ആ നബിദിനല്ലേ വരുന്നത്, പുന്നാരപ്പങ്ങളെ മോനിക്ക് നിങ്ങളെ വക ഒരു ഡ്രസ്സ് എടുത്തു കൊടുത്തോ. ഈടെ നിർത്താൻ കാണിക്കുന്ന ഔദാര്യം തന്നെ കൂടുതലാണ്. കെട്ടിയോ മരിച്ചാ പിന്നെ ഈടെ വന്ന് ഇങ്ങനെ തിന്നും കുടിച്ചും കിടന്നുറങ്ങുന്ന നിങ്ങളെ പെങ്ങളെയും മോനെയും ജീവിതകാലം മുഴുവൻ നോക്കാന്നൊന്നും ഞാനായിരിക്കും വാക്ക് കൊടുത്തിട്ടില്ല. ഇതെല്ലാം ഞാൻ അധ്വാനിച്ച പൈസനെ കൊണ്ട് വാങ്ങിയ സാധനങ്ങളാ. നിങ്ങൾക്ക് അത്രക്ക് തണ്ണുണ്ടെങ്കിൽ നിങ്ങൾ പോയി വാങ്ങിക്കൊടുക്ക്, വെറുതെ എൻ്റെ മൂഡ് കളയല്ലേ. ഇക്കാ.
ആ, എന്താ ജമീല, നീ എങ്ങോട്ട് പോന്നു?
എനിക്ക് ചെറിയൊരു ജോലി ശരിയായിട്ടുണ്ട് ഇക്ക. ഞാൻ ഇന്നു മുതൽ ജോലിക്ക് പോന്ന.
ജോലിയാ? നിനക്കിപ്പോ ഒരു ജോലിന്റെ ആവശ്യമില്ലുണ്ടോ ജമീല? നിനക്ക് ഇവിടെ എന്തിന്റെ കുറവുണ്ടായിട്ടാ?
ജോലിക്ക് പോണക്ക, മോനെല്ലാം പഠിക്കുന്നതല്ലേ, എനിക്കും കുറേ ആവശ്യങ്ങളെല്ലാം ഉണ്ട്. ഇത്രയും കാലം ഇക്കാനെ ബുദ്ധിമുട്ടിച്ചില്ലേ. നിങ്ങൾക്കെല്ലാം ജോലിയുണ്ടല്ലോ, ഞാനൊരു ജോലിക്ക് പോട്ടിക്ക. വീടിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ മനസ്സിനെന്തോ ഒരു വിഷമം പോലെ, അതുകൊണ്ടാണ്.
എനിക്കിപ്പോ സമാധാനായില്ലേ നിന്റെ ഒരു ടൂറ്.